ചോദിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവസാന ന്യായവിധി അങ്ങനെ ഒരു സംഭവമില്ല. അതായത് നമ്മുടെ പ്രവർത്തികൾക്കൊത്ത് നമുക്ക് പ്രതിഫലം ലഭിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഒരു കോൺസെപ്റ്റിൽ നിൽക്കുമ്പോൾ ഈ പാസ്റ്റർ പറയുന്ന ഈ കാര്യം ആ, നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? അതായത് അന്ത്യവിധി നാളിൽ നമ്മൾക്കൊരു ന്യായവിധി ഉണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് അനലൈസ് ചെയ്യുക? കാരണം ക്രിസ്തുവിനെ അറിഞ്ഞ് അപ്പോ എല്ലാവരിലേക്കും ആ ക്രിസ്തു സന്ദേശം എ- ഉം, അതായത് വിജാതീയരിലേക്ക് ആ ക്രിസ്തു സന്ദേശം എത്തിയിരിക്കണല്ലോ. അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ അപ്പോ എങ്ങനെയാണ് അവിടെ ഒരു കണക്ഷൻ കിട്ടുന്നില്ലല്ലോ പാസ്റ്റർ, അതൊന്ന് പറയോ?
സഹോദര, അത് ഞാൻ പറഞ്ഞു, ഈ എൽ- ന്യായവിധി എന്ന് പറയുമ്പോ, judgment എന്ന് പറയുമ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു നീല പോലീസ് വണ്ടി വരികയാണ്. പിന്നെ കുറെ പോലീസുകാർ ചട്ടിത്തൊപ്പിയൊക്കെ വെച്ച് ലാത്തിയൊക്കെ പിടിച്ചിറങ്ങുന്നു. ചില പോലീസുകാരുടെ തോക്കുണ്ട്. പിന്നെ നമ്മളൊരു കോടതി മുറി കാണുന്നു, ഒരു ചുറ്റിക, ഒരു കറുത്ത കുപ്പായം, ജഡ്ജി, വക്കീലന്മാര്. പിന്നെ നമ്മൾ കാണുന്ന ഒരു ജയിലഴിയാണ്, അവിടെ വിലങ്ങ് കാണുന്നു. പിന്നെ കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുന്ന ആളുകളെ കാണുന്നു. ഇങ്ങനെയൊക്കെ കാണുകയാണ്. അപ്പൊ ന്യായവിധി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഇതെല്ലാം വരുന്നത്. കാരണം എന്നാ, നമ്മൾ അത്രമാത്രം ഒപ്രസ്ഡ് ആണ്. പക്ഷെ നിങ്ങളൊരു നല്ല സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ച് ആ, ഭരതനാട്യം പഠിക്കുന്നു, വേറൊരു കൊച്ച് കുച്ചിപ്പുടി പഠിക്കുന്നു, വേറൊരാൾ ലളിതഗാനം പഠിക്കുന്നു. അവർ ചെയ്യുന്ന അവർ യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ യൂത്ത് ഫെസ്റ്റിവലിന്റെ ദിവസങ്ങൾ അടുത്തടുത്തടുത്ത് വരികയാണ്. അപ്പൊ അവർ യൂത്ത് ഫെസ്റ്റിവലിനുള്ള ക്യാമ്പസ് ചിലപ്പോൾ ജഡ്ജസ് വരുന്നുണ്ട്. അപ്പൊ judgment എന്തായി എന്ന് അവരെ സംബന്ധിച്ച് ജഡ്ജസ് എന്ന് പറയുമ്പോൾ അവരുടെ ഡാൻസിന് മാർക്ക് ഇടുന്നു, അവരുടെ എന്നാ പെർഫോമൻസിനെ ആളെ ഗ്രേഡ് ചെയ്യുന്നു. അപ്പൊ ഈ കാഴ്ചപ്പാടാണ്. നിങ്ങളെ സംബന്ധിച്ച് judgment എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിൽ വരുന്നത്? നിങ്ങൾക്ക് ശിക്ഷാവിധി, ആ, ജയില്, തടവ്, നരകം, ഇതൊക്കെ മനസ്സിൽ വരുന്നത്. അതിപ്പം ഓരോരുത്തരും താൻ താന്റെ മനസ്സിനൊത്തവണ്ണമാണ് ഇത് കാണുന്നത്. അപ്പൊ ഓരോരുത്തരും ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രാപിക്കേണ്ടത്. ഇപ്പം യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനെ കിട്ടും. ചിലർക്ക് സമ്മാനം കിട്ടത്തില്ല. പങ്കെടുക്കാത്തവർക്ക് ഒന്നും കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ പങ്കെടുക്കാത്തവർ കയ്യഞ്ച് അടി കൊടുത്തേക്കാന്ന് ഏതെങ്കിലും സ്കൂളുകാർ പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ നല്ല പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് അതിന് തക്കവണ്ണം പ്രതിഫലം കിട്ടും. നിങ്ങൾക്ക് ബൈബിളുണ്ടോ കയ്യിൽ വായിക്കാന്? ബൈബിളൊക്കെ ഉള്ള ആളാണോ?
ആ, ബൈബിൾ ഉണ്ട് പാസ്റ്റർ.
ഓക്കെ, ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനൊന്ന് മുതലൊന്ന് വായിക്കേ, പത്ത് മുതൽ വായിച്ചോ.
ആ, ഏതിന്റെ ഏതാണ്? ആ, ഒന്നുകൂടെ പറയോ?
ഒന്ന് കോറിന്തോസ്, നിങ്ങള് ഒന്ന് കോറിന്തോസ് മൂന്നിന്റെ പത്ത് മുതൽ, അല്ലെങ്കിൽ First Corinthians three chapter First Corinthians chapter three verses ten onwards വായിച്ചു.
എനിക്ക് നൽകപ്പെട്ട ദൈവകൃപയനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെ പോലെ ഞാൻ അടിസ്ഥാനമിട്ടു, മറ്റൊരുവൻ അതിന്മേൽ പണിയുകയും ചെയ്യുന്നു. എപ്രകാരമാണ് താൻ പണിയുന്നതെന്ന് ഓരോരുത്തരും ഗൗരവപൂർവം ചിന്തിക്കട്ടെ. യേശുക്രിസ്തു എന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊന്നും സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും സ്വർണമോ വെള്ളിയോ രത്ന ആ, രത്നങ്ങളോ തടിയോ പുല്ലോ വൈ- വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാക്കുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും.
മതി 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 മതി. അപ്പൊ ഒരുത്തന്റെ പണി, ഇപ്പൊ ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പണി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, പക്ഷെ താനോ രക്ഷിക്കപ്പെടും. എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ. സോ വളരെ ക്ലിയർ ആണ്, മനസ്സിലായോ? നിലനിൽക്കുന്ന പണികൾ ചെയ്തവർക്ക് റിവാർഡുകൾ ഉണ്ടാകും എന്ന് മാത്രം.
That means irrespective of the religion, whatever- whoever do the good things, and they will be having uh, the uh, fruits of that. That's what you mean to say, right?
ആ അതെ അതെ ആ അതെ അതെ ഹൺഡ്രഡ് പെർസെന്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ എനിക്ക് അപ്പം തന്നു. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു. ഇതിനകത്തൊരു ഒരിടത്തും നീ സ്നാനപ്പെട്ടായിരുന്നോ, നീ രക്ഷിക്കപ്പെട്ടായിരുന്നോ, നീ ഏറ്റു പറഞ്ഞായിരുന്നോ, അങ്ങനെ ഒരു ചോദ്യമില്ല. ജനറിക് ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാ മനുഷ്യർക്കും അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. സിമ്പിൾ ആയിട്ട് ആ കാര്യങ്ങളല്ലേ ചോദിക്കുന്നത്, അല്ലേ?
ആ, അത് വളരെ കറക്റ്റ് ആണ്.
അതോ
പക്ഷെ അത് അപ്പ- അപ്പസ്തോലിക പഠി
സഹോദര, അതാണ് കറക്റ്റ്. അപ്പൊ അത് ഈ പറഞ്ഞ ഈ ആളുകളെ വക്രീകരിക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഈ ട്രൂത്ത് ഒന്നും പറയത്തില്ല.
ക്ലിയർ ആണ് പാസ്റ്റർ. എനിക്ക് വേറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. Thank you.